നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആക്ടിസോ മാർക്കറ്റിംഗ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിലെ വിവിധ തസ്തികകളിലേക്കായി ജോബ് ഫെയർ സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ തിരൂർക്കാട് ആക്ടിസോ ഓഫീസിൽ വെച്ച് നടന്ന ജോബ് ഫെയറിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു.
നിർമ്മാണ മേഖലയിലും അനുബന്ധ രംഗത്തും പ്രശസ്തിയാർജിച്ച ആക്ടിസോ ബിസിനസ് ഗ്രൂപ്പിന്റെ വിവിധ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ടാണ് ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. ജനുവരി 11-ന് രാവിലെ 10:30-യോടെ ആരംഭിച്ച ജോബ് ഫെയറിന്റെ ഭാഗമാകാൻ 100-ഓളം ഉദ്യോഗാർത്ഥികളാണ് എത്തിയത്. ആക്ടിസോയുടെ ഫ്ലെക്സിഫോൾ, ആക്ടിസോ മാർക്കറ്റിംഗ്, ആക്ടിസോ അക്കാദമി തുടങ്ങിയ മേഖലയിൽ customer relation executive, warehouse executive, business development executive, HR executive തുടങ്ങി നിരവധി തസ്തികകളിലേക്കുള്ള ഇന്റർവ്യൂ ആണ് നടന്നത്.
ആക്ടിസോ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മെഗാ ജോബ് ഫെയർ വളരെ ഭംഗിയായി തന്നെ ഫുൾഫിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. 100-ഓളം കാൻഡിഡേറ്റ്സ് ജോബ് ഫെയറിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആക്ടിസോ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ വിവിധ കമ്പനികളിലേക്കുള്ള ഒരുവിധമുള്ള എല്ലാ വാക്കൻസികളിലേക്കും ഞങ്ങൾക്ക് കാൻഡിഡേറ്റ്സിനെ ചൂസ് ചെയ്യാൻ കഴിഞ്ഞു. അതിൽ വളരെയധികം സന്തോഷം.
അന്നേ ദിവസം നടന്ന ഇന്റർവ്യൂവിൽ ഭാഗമാകാൻ കഴിയാതെ പോയവർക്കുള്ള ഓൺലൈൻ ഇന്റർവ്യൂ ജനുവരി 14-ന് ചൊവ്വാഴ്ച നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് 99951 06682 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. News desk, Valluvanad news.